കുട്ടികൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാറുണ്ടോ? കുട്ടികൾ നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് എന്താണ് അതിനുള്ളൊരു പ്രതിവിധി? കുട്ടികളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാനിപ്പം ഈ 20-25 വയസ്സിൽ താഴെയുള്ളവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ 20-25 വയസ്സിൽ താഴെയുള്ള ആൾക്കാരിൽ ഹാർട്ട് അറ്റാക്ക് വരാറില്ല. 100-ൽ 99.9% ശരിയാണ് ഞാൻ പറയണത്. പിന്നെ എപ്പോഴെങ്കിലും 1 ലക്ഷത്തിൽ ഒരാൾക്കോ അല്ലെങ്കിൽ 10 ലക്ഷത്തിൽ ഒരാൾക്കോ ഒരു പല അപൂർവമായ ചില കാരണങ്ങൾ കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വന്നില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സാധാരണഗതിയിൽ ഈ പ്രായത്തിലുള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാറില്ല. അപ്പം പ്രാക്ടിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് നെഞ്ഞുവേദന വന്നു കഴിഞ്ഞാൽ അതൊരു എമർജൻസി അല്ല എന്ന് വേണം കരുതാൻ. ഹാർട്ടിനെ സംബന്ധിച്ചുള്ളൊരു എമർജൻസി അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടാവാം അവർക്ക്. പിന്നെ എന്താണ് ഹാർട്ടിൽ എന്ത് രോഗമാണ് കുട്ടികൾക്ക് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഹാർട്ടിൽ കുട്ടികൾക്ക് വരുന്ന ഒരു 3-4 തരം രോഗങ്ങളുണ്ട്. ഒന്ന് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറയും. അതായത് ജനിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് ചില പ്രോബ്ലമായിട്ട് ജനിക്കാറുണ്ട്. ഒന്നുകിൽ ഹാർട്ടിലുള്ള ഹോള്, അല്ലെങ്കിൽ ഹാർട്ടിലുള്ള ഈ ശുദ്ധരക്തവും അശുദ്ധ രക്തവും മിക്സിംഗ് ഉള്ള problem, cyanotic congenital heart disease എന്ന് പറയും അതിന്. അല്ലെങ്കിൽ പിന്നെ ഈ ചില വാൾവുകൾ വളരെ ചുരുങ്ങിപ്പോകും ജനിക്കുമ്പോൾ തന്നെ, ഈ അയോട്ടിക് വാൾവ് അഥവാ അതൊക്കെ സാധാരണഗതിയിൽ ചെറുപ്പത്തിൽ കണ്ടുപിടിക്കും. ഈ ചെറുപ്പത്തിൽ ജനിക്കുമ്പോഴൊക്കെ ഒരു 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 വയസ്സിനിടയിൽ കണ്ടുപിടിക്കാത്ത അസുഖങ്ങൾ വളരെ കുറവാണ്. പിന്നെ അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിലും അതൊരു എമർജൻസി ആയിട്ട് വരുന്നത് വളരെ കുറവാണ്. അത് ഒന്നുകിൽ പിന്നെ ക്രമേണ അസുഖം മൂത്ത് മൂത്ത് ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള ഘട്ടത്തിലേക്ക് നീങ്ങും, അല്ലെങ്കിൽ യാദൃശ്ചികമായി ഈ അസുഖം കണ്ടുപിടിക്കും. വേറെ എന്തെങ്കിലും അസുഖത്തിന് വേണ്ടി ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എക്കോ ചെയ്യുമ്പോൾ എക്കോയിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന്. അപ്പോൾ രണ്ട് തരത്തിലാണ് ഈ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് നമ്മൾ കണ്ടുപിടിക്കുക. ഒന്ന് യാദൃശ്ചികമായി കണ്ടുപിടിക്കുക, ഡോക്ടർ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരു എക്കോ ചെയ്തപ്പോൾ കണ്ടുപിടിക്കുക, അങ്ങനെ കണ്ടുപിടിക്കുക. രണ്ടാമത്തത് ക്രമേണ കുട്ടിയുടെ വളർച്ചക്കും അല്ലെങ്കിൽ കുട്ടിയുടെ മറ്റുള്ള ഡെവലപ്മെൻറ്റ്സ് വളരെ സ്ലോ ആയി വരുമ്പോൾ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് ഉണ്ട് എന്ന് മനസ്സിലാവും. മൂന്നാമതൊരു ഗ്രൂപ്പുണ്ട്, ജനിക്കുമ്പം തന്നെ നമുക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഗ്രൂപ്പുണ്ട്. അത് ആ ജനിച്ച ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റും. വളരെ സീരിയസ് ആയിരിക്കും, പെട്ടെന്ന് നീല കളറാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ഹാർട്ട് ഫെയിലിയറിൽ പോകും, അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു എമർജൻസി ആയിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു അസുഖമല്ല കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്. രണ്ടാമത്തെ അസുഖം എന്താണ്? രണ്ടാമത്തെ അസുഖം റുമാറ്റിക് ഹാർട്ട് ഡിസീസ് എന്ന് പറയും. അത് ഇന്ത്യയിൽ ഇച്ചിരി കൂടുതലാണ്. ഈ റുമാറ്റിക് ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൾവിനെ സംബന്ധിച്ചുള്ള ഒരു അസുഖമാണ്. അതായത് വാൾവിനെ മാത്രം വരുന്ന ഒരു അസുഖമാണ്. ഈ പ്രത്യേകിച്ചിട്ട് സാമ്പത്തിക നിലവാരം താഴേക്കിടയിലുള്ള ആൾക്ക് ഇൻഫെക്ഷൻ റേറ്റ് കൂടും. വീട്ടിൽ ചെറിയ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇൻഫെക്ഷൻ മാറി മാറി ഇൻഫെക്ഷൻ വന്നുകൊണ്ടാവും. ഇപ്പോൾ ഇൻഫെക്ഷൻ വരുമ്പോൾ തൊണ്ടയിൽ ഇൻഫെക്ഷൻ വരും, ഫാരഞ്ചൈറ്റിസ് വരും. അങ്ങനെ വരുമ്പോൾ അത് ഹാർട്ടിനെ ബാധിച്ച് കാലക്രമേണ അത് വാൾവിനെ ബാധിച്ച് അതൊരു 10-20 വയസ്സാകുമ്പോൾ, അത് 15 വയസ്സാകുമ്പോൾ ആ വാൾവിൻ്റെ ചെറിയ, അത് ചിലപ്പോൾ ചെറുപ്പത്തിൽ മനസ്സിലാവില്ലായിരിക്കും, കാരണം ചെറിയ തോതിലെ ഡാമേജ് ഉണ്ടാവും. ഡാമേജ് കൂടി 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 ഒരു 10-20 വയസ്സാകുമ്പോൾ കിതപ്പായിട്ടാണ് അതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴൊക്കെയുള്ള കുട്ടികൾ കളിക്കുമ്പോഴൊക്കെയുള്ള കിതപ്പ്, ശ്വാസം കിട്ടാത്ത പോലെ, മറ്റുള്ള കുട്ടികളുടെ ഒന്നിച്ചിട്ട് കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വാൾവിൻ്റെ അസുഖത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ചില കുട്ടികൾ പെട്ടെന്ന് ഓടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തല കറങ്ങി വീണു, അത് വാൾവിൻ്റെ അസുഖത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ കുറച്ച് നടന്നാൽ തന്നെ നെഞ്ഞിടിപ്പ് കൂടും, ഇത് വാൾവിൻ്റെ അസുഖത്തിൻ്റെ പിന്നെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഈ വാൾവിൻ്റെ അസുഖം എഗെയിൻ എമർജൻസി ആയിട്ട് വരുന്ന ഒരു അസുഖമല്ല അത്. ഈ അസുഖം കണ്ടുപിടിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. മൂന്നാമത്തത് ഞാൻ പറഞ്ഞത് ഈ കുട്ടികൾക്ക് വരുന്ന അസുഖം അറിത്മിയ എന്ന് പറയും. അത് ഈ SVT അതുപോലത്തെ ഉള്ള അസുഖങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവും. അതും അത്ര ഒരു എമർജൻസി ആയിട്ട് നെഞ്ഞുവേദനയായിട്ട് വരാറില്ല. പക്ഷെ ചിലപ്പോൾ ചില കുട്ടികൾ പെട്ടെന്ന് നെഞ്ഞിടിപ്പ്, ആ സമയത്ത് കുറച്ച് നെഞ്ഞുവേദന, അതൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ പോയിക്കോളും. ചിലപ്പോൾ തലകറക്കമൊക്കെ ഉണ്ടാവും, അതൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ പോയിക്കോളും. ആ സമയത്തുള്ള ECG എടുത്തു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ സ്പീഡ് കൂടുന്ന അസുഖം, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ സ്പീഡ് കുറയുന്ന അസുഖം ഉണ്ടാവാറുണ്ട്. അതും ജന്മനാ തന്നെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇതൊന്നും അങ്ങനെ ഒരു നെഞ്ഞുവേദനയായിട്ട് എമർജൻസി ആയിട്ട് എമർജൻസിയിൽ വരുന്ന ഒരു അസുഖമല്ല. അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളും അല്ല ഈ അസുഖത്തിനുള്ള ലക്ഷണങ്ങൾ. അത് രണ്ടും വേറെ വേറെ ലക്ഷണങ്ങളാണ്. പിന്നെ വരുന്ന ഹാർട്ടിൻ്റെ അസുഖം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ. ഹാർട്ടിൽ ഇപ്പോൾ കോവിഡ് വന്നു, ഇൻഫെക്ഷൻ വന്നു. കോവിഡ് സാധാരണ ബാധിക്കുന്നത് ലങ്സിനെയാണല്ലോ. ഈ ലങ്സിനെ ബാധിക്കുന്ന കോവിഡ് തന്നെ ഹാർട്ടിനെ ബാധിക്കാം. അപ്പോൾ കോവിഡ് മയോകാർഡൈറ്റിസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എല്ലാ വൈറൽ ഇൻഫെക്ഷനുകളും, ഏത് വൈറൽ ഇൻഫെക്ഷൻ എടുത്തു കഴിഞ്ഞാലും നമുക്ക് അത് ഹാർട്ടിനെ ബാധിക്കാം. അങ്ങനെ ഹാർട്ടിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് വീക്കാവാം. ഹാർട്ടിനെ വീക്കായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ മയോകാർഡൈറ്റിസ് എന്ന് പറയും. അപ്പം കിതപ്പുണ്ടാവും, അതും നെഞ്ഞുവേദനയായിട്ടല്ല വരിക. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങൾ ബാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഹൃദ്രോഗം വളരെ വളരെ കുറവാണ്, നമ്പർ 1. നമ്പർ 2, ഹാർട്ട് അറ്റാക്ക് ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ കുട്ടികൾക്കുണ്ടാവുന്ന ഹാർട്ടിൻ്റെ ഹൃദ്രോഗങ്ങളിൽ ഈ പ്രധാനമായിട്ടുള്ളത് ജന്മനാ ഉള്ളത് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്, പിന്നെ ഉള്ളത് valvular heart disease, rheumatic valvular heart disease, അത് ഈ ഇൻഫെക്ഷനെ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഉള്ളത് റിതം പ്രോബ്ലം, ചിലപ്പം സൂപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ പോലത്തെ ചില അസുഖങ്ങൾ വരാം കുട്ടികൾക്ക്, അതും ഒരു എമർജൻസി ആയിട്ട് വരുന്ന അസുഖങ്ങളല്ല. പിന്നെ ഉള്ളത് ഇൻഫെക്ഷൻ. ഇങ്ങനെയുള്ളതാണ് മേജറായിട്ട് വരുന്ന ഹാർട്ടിൻ്റെ അസുഖങ്ങൾ. പിന്നെ ജന്മനായുള്ള വേറെ ചില അപൂർവമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ നമ്മളൊരു സാധാരണഗതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ല. ഈ നാല് അസുഖങ്ങളും ഒരു പ്രത്യേകിച്ച് ഒരു പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് അത് പ്രതിവിധി എടുക്കേണ്ട കാര്യമല്ല. അത് ക്രമേണ ഇവാലുവേറ്റ് ചെയ്ത് അതിൻ്റെ കാർഡിയോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ആർക്കും അച്ഛനമ്മമാർക്ക് ഇതിനെപ്പറ്റി ഒരു വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. പെട്ടെന്ന് അയ്യോ എൻ്റെ മകൻ ഹാർട്ട് അറ്റാക്ക് വന്നു. കാരണം ഇത് പറയാൻ കാരണം പലപ്പോഴും ഞാൻ കാഷ്വാലിറ്റിയിൽ കാണാറുണ്ട്, ഈ കുട്ടികൾക്ക് അഥവാ 20 വയസ്സ് 18 വയസ്സുള്ള കുട്ടികൾ അല്ലെങ്കിൽ കോളേജ് കുട്ടികളൊക്കെ ഉടനെ വരും, ചെറിയ നെഞ്ഞുവേദന ഉണ്ട് നെഞ്ഞുവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന ഉടനെ അവിടുത്തെ ഡോക്ടർമാർക്കും കുറച്ച് ടെൻഷനാവും, നെഞ്ഞുവേദന ഹാർട്ട് അറ്റാക്ക് മിസ്സായി പോയല്ലോ എന്ന് വെച്ച് അവർ മൊത്തം അപ്പോൾ കിടത്തി അതിന് ICUയിൽ കിടത്തി ഒരു ECGയും എക്കോവും പിന്നെ ഒരു ട്രോപ്പോനിൻ ടിയും അതും മറ്റേ എൻസൈംസും ടെസ്റ്റുകളെല്ലാം ചെയ്ത് 2 ദിവസം കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ ഇടയിൽ നിന്നും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണത്. ഈ പ്രായത്തിൽ ഇവർക്ക് പ്രത്യേകിച്ചിട്ട് റിസ്ക് ഫാക്ടറൊന്നും ഇല്ലാതെ ഈ കുട്ടികൾക്ക് ഈ പറയുന്ന ഹാർട്ട് അറ്റാക്കുള്ള സാധ്യത വളരെ വളരെ കുറവായി കഴിഞ്ഞാൽ അവർക്ക് റീഅഷുറൻസ് ആണ് വേണ്ടത്. നമ്മളതിനെ ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ ഡോക്ടർമാരും ടെൻഷൻ അടിക്കാറുണ്ട്, അപ്പോൾ അച്ഛനമ്മമാരും ടെൻഷൻ അടിക്കുന്ന പോലെ. അതുകൊണ്ട് പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് 99.9% ഉറപ്പിച്ച് പറയുകയാണ് അങ്ങനെ വരാറില്ല.